കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കണല്ലേ? കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. നിങ്ങൾ യാത്രയ്ക്കൊക്കെ പോകാറില്ലേ? പോകാറുണ്ട്, എല്ലാവരും പോകാറുണ്ടല്ലേ? ചിലപ്പോൾ മാതാപിതാക്കളുടെ കൂടെ ആയിരിക്കാം, ചിലപ്പോൾ സ്കൂളിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോകാറില്ലേ? എന്നാൽ സിസ്റ്റർ ആൻറ്റി ഇന്നലെ ഒരു ദിവസം യാത്രയ്ക്ക് പോയി. എവിടെയാണെന്നറിയാമോ? ധാരാളം സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടത്തിലായിരുന്നു. സിസ്റ്റർ ആ തോട്ടത്തിൻ്റെ നടുവിൽ നിന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എല്ലാ പൂക്കളും സിസ്റ്ററിനെ നോക്കി ചിരിക്കുന്നതായിട്ടാണ് കാണണേ. അപ്പോൾ സിസ്റ്ററിന് ഭയങ്കര സന്തോഷം തോന്നി. ഞാനും ആ പൂക്കളെ നോക്കി ചിരിച്ചു. നമുക്ക് തോന്നാറില്ലേ പൂക്കളെല്ലാം നമ്മളെ നോക്കി ചിരിക്കുന്നതായിട്ട് തോന്നാറില്ലേ? ഇല്ലേ? ഈ സൂര്യകാന്തി പൂവിൻ്റെ പ്രത്യേകത എന്താ? അതിനിത്ര മാത്രം സന്തോഷിക്കാൻ കാരണം എന്താ? അത് എന്നും രാത്രി കിടന്നുറങ്ങും ശാന്തമായി. എന്നാൽ രാവിലെ ഉണർന്നെഴുന്നേറ്റ് സൂര്യനെ നോക്കി ആ സൂര്യൻ്റെ പ്രകാശവും ചൂടും സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കുന്നത് വഴി എന്താ സംഭവിക്കുന്നത്? അതിന് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും, സമാധാനം കൊടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്കും ജീവിക്കണ്ടേ? ഇതാ ഈ സൂര്യകാന്തി പൂവിന് എന്താ സംഭവിച്ചത്? ഇതാകെ തളർന്നിരിക്കണുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തളർച്ചയും സങ്കടമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആരെ നോക്കണം? നീതിസൂര്യനായ ഈശോയെ നോക്കണം. സങ്കീർത്തനം 34:5 ഇപ്രകാരം പറയുന്നുണ്ട്. എന്താ പറയണേ? അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. കണ്ടോ, ഈ സൂര്യകാന്തി പൂവിനെ പോലെ നമ്മളും ഈശോയെ നോക്കുമ്പോൾ പ്രകാശിതരാകും, ലജ്ജിതരാകുകയില്ല. ശക്തിയും ധൈര്യവും കിട്ടും. നമുക്ക് മറ്റുള്ളവരെ നോക്കി ചിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈശോയുടെ അടുത്ത് ചെന്ന് ഈശോയെ നോക്കി കുരിശ് വരച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞ് സന്തോഷത്തോടെ നല്ലൊരു പുഞ്ചിരി കൊടുത്ത് ഈശോയുടെ അടുത്ത് നിന്നും പുറപ്പെടുമ്പോൾ നമുക്ക് എല്ലാവരെയും നോക്കി പുഞ്ചിരിക്കാനും ഈശോയുടെ സ്നേഹം കൊടുക്കാനും സാധിക്കും. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഈ സൂര്യകാന്തി പൂവിനെ പോലെ എല്ലാവർക്കും നന്മയും സന്തോഷവും പകരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.